ജില്ലാ കളക്ടറുടെ സ്നേഹസമ്മാനമായി വിദ്യാർത്ഥികൾക്ക് സൗജന്യ പഠനയാത്ര. മലപ്പുറം ജില്ലാ കലക്ടർ വി ആർ വിനോദിന്റെ സ്നേഹസമ്മാനമായി വളാഞ്ചേരി G M L P school വിദ്യാർത്ഥികൾക്ക് സൗജന്യ പഠനയാത്ര. കലക്ടറുടെ അതിഥികളായ വിദ്യാർത്ഥികൾ മലപ്പുറം കലക്ടറേറ്റും കോട്ടക്കുന്നും സന്ദർശിച്ചു. കലക്ടറുടെ നിർദ്ദേശപ്രകാരം ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ ഏർപ്പാടാക്കിയ എ സി ബസ്സിൽ പ്രധാനാധ്യാപകൻ പി രാമകൃഷ്ണന്റെ നേതൃത്വത്തിലാണ് കുട്ടികൾ മലപ്പുറത്തെത്തിയത്. സ്നേഹപൂർവ്വം കുട്ടികളെ സ്വീകരിച്ച ജില്ലാ കലക്ടർ കലക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ അവരുമായി ഏറെ നേരം സംവദിച്ചു. കലക്ടർ കുട്ടികളുടെ ചോദ്യങ്ങൾക്കെല്ലാം മറുപടി നൽകുകയും പഠനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് കുട്ടികളോട് സംസാരിക്കുകയും ചെയ്തു. വളാഞ്ചേരി G M L P school കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടായി കുട്ടികൾ കുറവുള്ള അൺ ഇക്കണോമിക് സ്കൂളായിരുന്നതും കഠിന പ്രവർത്തനത്തിലൂടെ ഈ വർഷം അറുപതിലധികം കുട്ടികൾ പഠിക്കുന്ന ഇക്കണോമിക് സ്കൂളായി മാറിയ കാര്യവും കുട്ടികളും അധ്യാപകരും കലക്ടറെ ധരിപ്പിച്ചു. മലപ്പുറം ജില്ലയിൽ തന്നെ മക്കൾക്കൊരു വിഭവം എന്ന പേരിൽ ഉച്ചഭക്ഷണത്തിനൊപ്പം എന്നും അധിക വിഭവങ്ങൾ നൽകുന്ന പദ്ധതി യാതൊരു മുടക്കവുമില്ലാതെ മുന്നോട്ടു പോകുന്ന സന്തോഷവും കുട്ടികൾ പങ്കുവച്ചു. ജില്ലാ ഭരണകൂടം നടപ്പിലാക്കിയ നെല്ലിക്ക എന്ന ബോധവൽക്കരണ പദ്ധതിയെ അനുസ്മരിച്ച് കുട്ടികൾ കലക്ടർക്ക് നെല്ലിമരം സമ്മാനിച്ചു. ഒപ്പം ഒരു തേന്മാവിൻ തൈയും കുട്ടികൾ സമ്മാനിച്ചു. തുടർന്ന് കോട്ടക്കുന്ന് ലളിതകലാ ആർട്സ് ഗ്യാലറിയിൽ നാടൻ പാട്ട് കലാകാരൻ തവനൂർ മണികണ്ഠൻ അവതരിപ്പിച്ച നാടൻ പാട്ടുകൾ കുട്ടികൾ ആസ്വദിച്ചു. D T P C amusement പാർക്കിൽ കുട്ടികൾക്ക് സൗജന്യ പ്രവേശനവും അനുവദിച്ചിരുന്നു. നന്ദന ബാബു, S S News, Malappuram.
S S media മലബാറിന്റെയും മലപ്പുറത്തിന്റെയും വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.